ഹായ് വ്യൂവേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ തഴുതാമ ഇലയുടെ ഗുണങ്ങൾ പറയാം. തഴുതാമ ഇല രക്തക്കുറവ് പരിഹരിക്കാനും ശരീരത്തിലെ നീർക്കെട്ടും വേദനയും ശമിപ്പിക്കാനും നല്ലതാണ്. ഇതിൻ്റെ തണ്ട് കഷായം വെച്ച് കഴിച്ചാൽ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട് കുറയും. തഴുതാമ ഇല കൊണ്ട് സൂപ്പുണ്ടാക്കിയും കഴിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ തഴുതാമ ഇല തോരൻ ഉണ്ടാക്കുന്നതെങ്ങനെയെന്ന് നോക്കാം. ഇലകളെല്ലാം നുള്ളിയെടുത്തതിന് ശേഷം അല്പം വെള്ളമെടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കുക. ഇതിൽ അല്പം തേങ്ങാ ചിരവിയതും ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും പച്ചമുളകും വലിയ ഉള്ളിയും ചേർത്ത് വേവിച്ചെടുക്കുക. മറ്റ് തോരനേക്കാളും ഒരു മൂന്ന് മിനിറ്റെങ്കിലും അധികം വേവിച്ചെടുക്കണം. അല്പസമയത്തിനുള്ളിൽ സ്വാദിഷ്ടമായ തോരൻ റെഡിയായിട്ടുണ്ട്.